എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിപ്പോഴേ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടം, ഒന്നല്ല രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഇപ്പുറത്ത് പൂമലയോട് ചേർന്ന് കിടക്കുന്ന വട്ടായിലാണ്, അല്ലെങ്കിൽ പൂമലയിൽ തന്നെ പെട്ടിട്ടുള്ള വട്ടായിലാണ് ഈ വെള്ളച്ചാട്ടങ്ങളുള്ളത്. ഇവിടെ രണ്ട് വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. അപ്പോൾ ഇത് ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതധികം ഹൈറ്റൊന്നും ഇല്ലെങ്കിൽ പോലും എന്താ പറയുക, ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുളിച്ച ആസ്വദിച്ച് കുളിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് ഈ അടുത്ത കാലത്താണ് നമുക്ക് ഫേമസ് ആയത് ഈ വെള്ളച്ചാട്ടം. തൃശ്ശൂരിൽ ഒന്നോ രണ്ടോ മഴ പെയ്തപ്പോഴത്തേക്കും ഈ വെള്ളച്ചാ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം ആക്റ്റീവായി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇത് പാ പാറകളുടെ മുകളിൽ നിന്ന് വരുന്നതായതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അതായത് പാറകളുടെ മുകളിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇവിടെ കോറിയായിരുന്നു. അതെ, രണ്ടാമത്തെ വെള്ളച്ചാട്ടം ഇത് ഇതിലാണ് പോയി ചാടുന്നത്. പണ്ട് കാലത്ത് ഇവിടെ കോറിയായിരുന്നു.
എൻ്റെ ഒരു പട്ടിപ്പുള്ളിയുണ്ട്, നമുക്ക് പറ്റിയില്ല അവനെ വിളിക്കാം.
ആ കോറി പൊട്ടിച്ചിട്ട് വരുന്ന വെള്ളങ്ങളാണ്. അപ്പം അവിടുന്ന് പറമ്പിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളങ്ങളാണ്.
അവനും ഹൈക്കിങ്ങിലാണ്.
ഇനി ഇനി ഇത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ഇത് നമ്മൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പൂമലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് Cheppara യും പൂമല ഡാമും ഒക്കെ ഒരുപാട് പ്ലേസുകളുണ്ട്. പത്താഴക്കുണ്ട് ഡാം, അങ്ങനെ പാമ്പൂരാമ്പാറ, ഇങ്ങനെ ഒരുപാട് പ്ലേസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വന്ന് കണ്ട് പോകാൻ പറ്റിയിട്ടുള്ള വേറൊരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ഈ വട്ടായി വെള്ളച്ചാട്ടം. ഇതിനോട് ചേർന്ന് തന്നെ വട്ടായി കോറി, വലിയൊരു കോറിയാണ്. ഇവിടുന്ന് ശുദ്ധജലത്തിൻ്റെ എടുക്കുന്ന പദ്ധതിയും കാര്യങ്ങളൊക്കെ തെക്കുംകര പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഈ രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് ഒന്നും കൂടെ ശക്തമായിട്ടുള്ള വെള്ളച്ചാട്ടം. എങ്കിലും എന്താ പറയുക, നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ആസ്വദിച്ച് നല്ല വെള്ളത്തിൽ കുളിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഈ വഴിക്കൂടെ പോകുന്ന ആൾക്കാർ, തൃശ്ശൂർ ഒക്കെ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് നമ്മുടെ വട്ടായിൽ സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങൾ. ഇത് കണ്ടില്ലേ, പണ്ട് കാലത്ത് ഇവിടെ കോറിയായിരുന്നു. ആ പാറ പൊട്ടിച്ചിട്ടുള്ള സ്പോട്ടിൽ കൂടിയാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വട്ടായി വെള്ളച്ചാട്ടത്തിൽ വരണം.